ഒരു പിതാവ് എന്ന നിലയ്ക്കും താമരശ്ശേരി ഉൾക്കൊള്ളുന്ന മണ്ഡലത്തിന്റെ ജനപ്രതി എന്നുള്ള നിലയ്ക്കും കേരളത്തിലെ ഒരു പൗരൻ എന്നുള്ള നിലയ്ക്കും അങ്ങേയറ്റത്തെ വേദനയോടുകൂടിയാണ് സർ ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് സർ ഞാൻ ഷഹബാസിന്റെ വീട്ടിൽ ചെന്ന് പിതാവിനെ കണ്ടിരുന്നു പിതാവിന്റെ പേര് കിബാൽ എന്നാണ് അദ്ദേഹം ഒരു പെയിൻറ് ജോലിക്കാരനാണ് വാടക വീട്ടിലാണ് താമസിക്കുന്നത് സ്വന്തം ഒരു വീട് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട് പക്ഷെ മകൻ പറഞ്ഞു ഷഹബാസ് പറഞ്ഞു എനിക്ക് തുടർന്ന് പഠിക്കാൻ ആഗ്രഹമുണ്ട് അപ്പം ആ പാപ്പ് പറഞ്ഞത് ആ വീടിൻ്റെ പണി തീർന്നിട്ടില്ലെങ്കിലും ഇനിയുള്ള പണം നിനക്ക് പഠിക്കാൻ വേണ്ടി മാറ്റി വെക്കും ആ വീട്ടിലേക്ക് ഒരു സ്കൂട്ടറിൽ ആരോ ആ മകനെ അവിടെ കൊണ്ടിറക്കുക ഇറക്കുകയാണ് അവൻ്റെ ഒരു കണ്ണ് പോയിട്ടുണ്ടായി അവന് ഉമ്മയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞത് എൻ്റെ തല വലുതാകുന്നത് പോലെ തോന്നുന്നു എന്ന് അത് കഴിഞ്ഞ് അവൻ കുറേ ഛർദ്ദിച്ചു അവൻ ആശുപത്രിയിൽ കൊണ്ടുപോയി ഐ സുയിലേക്ക് പോയി പിന്നെ നിശ്ചലമായ ഷഹബാസാണ് വീട്ടിലേക്ക് വരുന്നത് സർ ഇതെന്താണ് സംഭവിക്കുന്നത് സ്വന്തം സഹപാഠികളാണ് അവൻ്റെ മുഖത്ത് നെഞ്ചക്ക് എന്ന് പറയുന്ന ആയുധം ഉപയോഗിച്ചുകൊണ്ട് അടിക്കുകയും അവന്റെ ഈ തല തലയോട്ടി പൊട്ടിപ്പോവുകയും ചെയ്തു ഇങ്ങനെയൊക്കെ വൈരാഗ്യം വരാനുണ്ടാകുന്ന കാരണം എന്താണ് സർ സർ അവർ ഒരു ഡി ജെ പാർട്ടി ഇത് എല്ലാ സ്കൂളുകളിലും ഇപ്പോൾ നടക്കുന്ന ഒരു സാധനമാണ് ഈ ഡി ജെ പാർട്ടി ഡിസ്ക് ജോക്കി എന്നാണ് എന്റെ പേര് ഇതാണ് പലപ്പോഴും അടിയിൽ കലാശിക്കുന്നത് അവിടെയാണ് പലപ്പോഴും മയക്കുമരുന്ന് പാർട്ടിയായി ഇത് മാറുന്നത് ഇവിടെയും ഒരു ട്യൂഷൻ സെൻ്ററിൽ ഡി ജെ പാർട്ടി നടന്നു ആ ഡി ജെ പാർട്ടിയിൽ ഒരു പാട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിന്നുപോയി ഒരു പെൺകുട്ടി പാടുന്നു നിന്നുപോയി എന്ന് കാരണത്താൽ രണ്ട് സ്കൂളിലുള്ള കുട്ടികൾ തമ്മിലാണ് ഈ അടി നടന്നിരിക്കുന്നത് രണ്ടും എൻ്റെ മണ്ഡലത്തിലാണ് ഒന്ന് എം ജെ സ്കൂൾ ഒന്ന് താമരശ്ശേരി സ്കൂൾ സർ ഞാൻ താമരശ്ശേരി സ്കൂളൊന്ന് നന്നാക്കാനും അത് അന്തർദേശീയ നിലവാരമാക്കാനും എല്ലാവരെയും കൂട്ടി ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി അവിടെ ഇൻട്രാക്റ്റീവ് ക്ലാസുകളൊക്കെ ഉണ്ടാക്കണം എന്നാഗ്രഹിച്ച ആ സ്കൂളിലെ അഞ്ച് കുട്ടികൾ ഇന്ന് കൊലപാതക കേസിൽ ജോനൽ ജസ്റ്റിസ് ബോർഡ് പറഞ്ഞിട്ട് ഒബ്സർവേറ്ററി സെൻറ്ററിൽ കിടക്കുക സർ എങ്ങനെയാണ് അവിടെ മറ്റുള്ള കുട്ടികളെ ഇനി നമ്മൾ അവരുടെ രക്ഷിതാക്കളുടെ മുന്നിൽ എന്താണ് പറയുക സർ സർ ഇതിന്റെ പിന്നിൽ ആരാണ് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടേ സർ സർ ഈ കുട്ടികൾ പറഞ്ഞത് എന്താണ് ഞങ്ങൾ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടും കാരണം ഇത് അവന്റെ കണ്ണൊന്ന് പോയി നോക്കി ഞാൻ വിചാരിച്ച് കഴിഞ്ഞാൽ അവൻ ഇല്ലാതെയാക്കും എന്നൊക്കെ ഇവര് സന്ദേശം ആയിക്കാണ് ഇൻസ്റ്റാഗ്രാമിൽ ആ ഇൻസ്റ്റാഗ്രാമിന്റെ പിക്ചർ എന്താണെന്ന് പറയുന്നത് വാൾ പിക്ചർ നെറ്റ്ഫ്ലിക്സിലെ ദക്ഷിണ കൊറിയൻ സീരീസിൽ വരുന്ന ഒരു കടുത്ത വയലൻസിന്റെ ചിത്രമുണ്ട് സീരീസ് ഉണ്ട് അതിന്റെ പേര് സ്പിഡ് ഗെയിം എന്നാണ് അതിലെ യോങ്ഹി എന്ന് പറയുന്ന ഒരു പാവക്കുട്ടിയുടെ ചിത്രമാണ് അവർ അതിൻ്റെ വാൾപേപ്പറാക്കി വെച്ചിരിക്കുന്നത് അപ്പം എത്രമാത്രം ഈ വയലൻസ് ഇപ്പോൾ ഒരു സിനിമയുടെ പരസ്യം വന്നിരിക്കുന്നത് വയലൻസിന്റെ നരകത്തിലേക്ക് സ്വാഗതം എന്നാണ് ഒരു സിനിമയുടെ പരസ്യം ഇന്ത്യയിലെ ഏറ്റവും വലിയ വയലൻസ് കാണണമെങ്കിൽ വരൂ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു ചിത്രം സർ ഈ ചലച്ചിത്രങ്ങളൊക്കെ എങ്ങോട്ടാണ് നമ്മുടെ കൊണ്ടുപോകുന്നത് മരണ ഗെയിംസ് എത്ര ആളുകളെ കൊന്നിട്ടുണ്ട് സർ സർ ഇവിടെ തന്നെ ഇതിന്റെ പിന്നിൽ രക്ഷിതാക്കൾ എവിടെ നിൽക്കുന്നു എന്ന് കാണണമെങ്കിൽ പ്രതിയായ കുട്ടിയുടെ പിതാവിന് കൊട്ടേഷൻ രാഷ്ട്രീയ ബന്ധം സർ ടി പി വധക്കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള രജീഷ് എന്ന് പറയുന്ന ആളുടെ കൂടെ നിൽക്കുന്ന ഈ ഇതിലെ പ്രതിയായ കുട്ടിയുടെ പിതാവിന്റെ ചിത്രം പുറത്തു വന്നിരിക്കുകയാണ് ആ പിതാവിന്റെ അളമാരയിൽ നിന്നാണ് പോലീസ് ഇപ്പോൾ ഈ നെഞ്ചക്ക് കണ്ടെത്തിയിരിക്കുന്നത് സർ ആ അടി നടക്കുമ്പോൾ ആ പിതാവ് ആ ഭാഗത്തുണ്ടായിരുന്നു എന്ന് എല്ലാവരും സാക്ഷി പറയുന്നു സർ സർ ആ പിതാവിന്റെ പേരിൽ പോലീസ് എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല കുട്ടികളെ ഇത്തരത്തിലുള്ള അക്രമത്തിലേക്ക് തിരിച്ചുവിടുന്നതിന് വേണ്ടി പിതാക്കന്മാരും നിൽക്കുന്നു എന്ന് പറയുമ്പോൾ എവിടെ ഇരുത്തി നിൽക്കുന്നു കേരളം സർ അതുകൊണ്ടാണ് പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തല പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോട് പറഞ്ഞത് അങ്ങ് വിചാരിച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് അവസാനിപ്പിക്കാൻ സാധിക്കുന്നതാണ് ഇത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു കാരണം അങ്ങയുടെ കീഴിലുള്ള പോലീസ് സർ അവിടെ ഈ ഈ പറഞ്ഞ വാര്യം എം ഡി എം എം ഡി എം എയുടെ രണ്ട് പുതിയ പേരുണ്ടാന്നറിയോ അല്ലെ രണ്ട് വേറെ പേരുണ്ട് അതിൻ്റെ എന്നും പേരുണ്ട് എക്സ്റ്റസിന്നും പേരുണ്ട് എക്സ്റ്റസിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹർഷോൻമാതന്ന സർ അവിടെ പോലീസുകാരൻ ഈ എം ഡി എ സൂക്ഷിക്കുന്ന ആളുടെ വീട്ടിൽ ചെന്നിട്ട് പോലീസിനെ അടിച്ചിരിക്കുന്നു പിറ്റേ ദിവസം വേറൊരു പോലീസ് അയാളുടെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന ചിത്രം പുറത്തു വരികയാണ് സർ സർ ഇത് കാരണം ഞാൻ ഡി ജി പിയെ വിളിച്ചു അപ്പം ഡി ജി പി പറഞ്ഞ നിങ്ങളൊരു ഒരു യോഗം കൂടും ഈ മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ നിങ്ങൾ യോഗം കൂടു ഞങ്ങൾ യോഗം കൂടി ആ യോഗം കൂടി ഞങ്ങൾ ഭയങ്കര തീരുമാനമൊക്കെ എടുത്തു പോലീസ് നമ്മളെ കൂടെ നിൽക്കുന്നു പറഞ്ഞു പിറ്റേ ദിവസം നോക്കുമ്പോൾ നരിക്കുനിയിൽ പുതിയൊരു ബീവറേജ് തുറക്കുകയാണ് അപ്പം ഞാൻ എന്താണ് ഇവിടെ നമ്മൾ മദ്യം നിർത്താൻ വേണ്ടി യോഗം കൂടിയിരിക്കുന്നു അവിടെ മദ്യം തുടങ്ങുകയാണോ ആ ബീവറേജ് തുടങ്ങിയെന്ന് മാത്രമല്ല എന്റെ കൂടെ ഇതിന് നിന്ന് പോലീസ് മുഴുവൻ ബീവറേജ് ആരെങ്കിലും പൂട്ടാൻ വരുന്നോ എന്നുള്ളതിന് കാവൽ നിൽക്കാൻ അങ്ങോട്ട് പോയിരിക്കാം ഇത് രണ്ടും ഒരേ ഡി ജി പിയുടെ വായിൽ നിന്ന് വരുന്ന നിർദ്ദേശമാണ് സർ സർ എങ്ങനെയാ നമ്മൾ നന്നാവുക സർ സർ ഇവിടെ ശുചിത്വമുറി ശുചിത്വമുറിയിൽ നിന്നും അവിടുത്തെ മാലിന്യ വെള്ളം കുടിപ്പിച്ച് മിഹ്റ് ആത്മഹത്യ ചെയ്തു വിതുരയിൽ പ്ലസ് വണ്ണും പ്ലസ് ടുവും തമ്മിലടി കോട്ടയത്ത് അവിടുത്തെ നഴ്സിംഗ് കോളേജിൽ നടന്നിട്ടുള്ള റാഗിങ് അങ്ങനെ ഓരോ സ്ഥലത്തും സർ ഇവിടെ പിന്നെ ഒരു പ്രശ്നം വെഞ്ഞാറമൂട്ടുണ്ടായി സർ വെഞ്ഞാറമൂടിൽ എന്ത് ആക്രമണമാണ് അവിടെ നടന്നിരിക്കുന്നത് ഫാൻ ചെയ്തിരിക്കുന്ന ആ ആ പ്രശ്നത്തിൽ നമ്മൾ വളരെ ഗൗരവമായി കാണേണ്ട ചില കാര്യങ്ങളില്ലേ സ്വന്തം അനിയനെ ചുറ്റിക്കൊണ്ട് കൊണ്ട് അടിക്കുക മാത്രമല്ല മുഖം വികൃതമാക്കാനുള്ള മനസ്സ് എങ്ങനെ വരുന്നു അവനും ഇവിടെ നിന്ന് മദ്യം കഴിച്ചിട്ടാണ് പോയിട്ടുള്ളത് മദ്യം കഴിച്ചിട്ടാണ് പ്രതിയെ കൊല്ലുന്നത് സാറേ ഇനിയും നമ്മൾ മദ്യഷാപ്പുകൾ തുടങ്ങുകയും ബ്രൂവറി തുടങ്ങുകയും ചെയ്തുകൊണ്ട് അങ്ങ് ദയവ് ചെയ്ത് കെ പി എസ് സി ലളിതയോടും ഇന്നസെന്റ് ആത്മാവിനോട് നീതി പുലർത്തണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് അവരെ കൊണ്ട് ഞങ്ങൾ ഘട്ടം ഘട്ടമായി ഈ ഗവൺമെന്റ് മദ്യമില്ലാതാക്കുന്നു പറയുകയും അവർ മരിച്ച ശേഷം ഘട്ട ഘട്ടമായി ഓരോ മദ്യഷാപ്പുകൾ തുടങ്ങുകയും ചെയ്യുന്നത് എത്രമാത്രം അവരോട് നീതി പുലർത്തുന്നു എന്ന് നമ്മൾ പരിശോധിക്കണം സർ അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ മദ്യത്തിൽ നിന്നും ഈ മയക്കുമരുന്നിൽ നിന്നും സമൂഹത്തെ രക്ഷപ്പെടുത്താനുള്ള മാർഗങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി മുൻകൈയ്യെടുത്ത് പ്രവർത്തിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ പൂർണ്ണ പിന്തുണ അതിനുണ്ടാകും കാരണം ഒരു രക്ഷിതാവ് എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ കാലത്തൊക്കെ ഞങ്ങളുടെ ക്ലാസ്മേറ്റിനെ അടിക്കുമ്പോൾ ഞങ്ങളുടെ നെഞ്ചു പിടിയുമായിരുന്നു സഹപാഠി എന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ആ വാക്ക് കാരണം അവർ സഹപാഠി ആയിരുന്നില്ല കൂടപ്പുറപ്പായിരുന്നു അങ്ങനെ കൂടപ്പുറപ്പായി കണ്ടിരുന്ന ഒരു കാലത്ത് നിന്നും സ്വന്തം സഹപാഠികൾ നെഞ്ചക്ക് കൊണ്ട് മറ്റുള്ളവനെ കൊന്നിട്ട് അതിൽ ആത്മരോധനം കൊള്ളുന്ന സന്തോഷം കൊള്ളുന്ന ആത്മഹർഷം കൊള്ളുന്ന ഒരു തലമുറയെ ഇനിയെങ്കിലും നമുക്ക് തിരിച്ചു പിടിക്കണം സാർ അതിനാകട്ടെ ഈ ചർച്ച എന്ന് മാത്രം ഞാൻ പറയുന്നു